നമസ്കാരം. ഞാൻ Babu Joseph, ground water department ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത ഒരു ഓർത്തഡോക്സ് സഭാംഗമാണ്. സത്യം പറഞ്ഞാൽ ദൈവാനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഒരു ഡയറക്ടർ പോസ്റ്റ് വരെയൊക്കെ പോകാൻ പറ്റിയത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സിൽ ഒരു ഗസറ്റ് പോസ്റ്റ് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയതാണ്. അമ്പത്തിരണ്ടാം വർഷത്തിൽ വകുപ്പിൻ്റെ തലവനായി അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്തു. ഞാൻ ആലോചിക്കാറുണ്ട്, ഏറ്റവും കൂടുതൽ ഓർത്തഡോക്സ് സഭയിൽ ദൈവ ദൈവാനുഗ്രഹം ലഭിച്ച വ്യക്തി ആരായിരിക്കുമെന്ന്. എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള ആളുകളിൽ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത Jiji Thomson സാറാണ് ഏറ്റവും കൂടുതൽ ദൈവാനുഗ്രഹം കിട്ടിയ ഓർത്തഡോക്സ് വിശ്വാസി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഠനത്തിലൊക്കെ വലിയ പ്രാഗൽഭ്യം കാണിച്ച് അദ്ദേഹം എം എ എക്കണോമിക്സ് കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായി. പിന്നെ യു പി എസ് സിയുടെ സെൻട്രൽ സർവീസ് എക്സാം എഴുതി അതിൽ ഹയർ ലെവലിൽ ഹൈ വലിയ കൂടിയ റാങ്കോട് കൂടി പാസ്സായി. ഒരു I A എസ്കാരൻ കേരള കേഡറിൽ I A S ഓഫീസറായി ചേർന്നു. അവസാനം ചീഫ് സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു. കേരളത്തിൽ നാൽപ്പത്തിയഞ്ച് ചീഫ് സെക്രട്ടറിമാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഈ നാൽപ്പത്തഞ്ച് ചീഫ് സെക് ചീഫ് സെക്രട്ടറിമാരിൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് ചീഫ് സെക്രട്ടറിയായ ഒരേ ഒരു വ്യക്തിയാണ് Jiji Thomson സാർ. അത്രയും മെറിറ്റുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അങ്ങനെ മെറിറ്റിലൂടെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന തസ്തികയിൽ എത്തി റിട്ടയർ ചെയ്ത Jiji Thomson സാറ് ഓർത്തഡോക്സ് സഭയിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെ രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് സഭ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു ശത്രുക്കളുടെ നിലയിലാണ് കാണുന്നത്. നല്ല ദൈവാനുഗ്രഹം കിട്ടിയ വ്യക്തികൾ, മെറിറ്റുള്ള വ്യക്തികൾ അവരുടെ സ്വഭാവത്തിലും കുറേ ഇൻറ്റഗ്രിറ്റി കാണിക്കും. തീർച്ചയായും അതുകൊണ്ടാണ് ഓർത്തഡോക്സ് യാക്കോബായ പള്ളി തർക്കത്തിൽ ഓർത്തഡോക്സുകാർ ഓർത്തഡോക്സുകാരുടെ നിലപാട് അത്ര ശരിയായിട്ടുള്ള നിലപാടല്ല എന്നദ്ദേഹം രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ അഭിപ്രായം പറഞ്ഞത്. കേരളത്തിലെ യാക്കോബായ പള്ളികൾ ഇപ്പോഴുള്ള യാക്കോബായ അംഗങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ ഉണ്ടാക്കിയ പള്ളികളാണ്. പിറവം പള്ളിയും മണർകാട് പള്ളിയും അതുപോലുള്ള വടക്കൻ എറണാകുളം ജില്ലയിലുള്ള ഭൂരിപക്ഷം പള്ളികളും യാക്കോബാക്കാരുടേതാണ്. അവിടെ അംഗങ്ങൾ തൊണ്ണൂറ് ശതമാനം യാക്കോബാക്കാരാണ്. അവിടെ നിന്ന് അവരെ ഇറക്കി വിടുന്നത് നീതിയല്ല, ശരിയല്ല, അത് അധർമ്മമാണ് എന്ന് അദ്ദേഹം ഉറക്കെ പറഞ്ഞു. അതാണ് അദ്ദേഹത്തെ ഇപ്പോഴും പല വേദികളിലും പീഡിപ്പിക്കാൻ ഈവൻ തിരുമേനിമാർ പോലും ശ്രമിക്കുവാൻ കാരണം അതാണ്. പക്ഷെ കേരള സമൂഹത്തിൻ്റെ തന്നെ പൊതുനിലപാട് അതാണ്. ഭൂരിപക്ഷം യാക്കോബാക്കാരുള്ള പള്ളികൾ യാക്കോബാക്കാരുടേതാണ്. അവിടെ ഓർത്തഡോക്സുകാരുടെ ഭരണം കൊണ്ടുവന്ന് കൊണ്ടുവരുവാൻ നോക്കുന്നത് തെറ്റാണ്. യാക്കോബാക്കാരുടെ പള്ളികളിൽ നിന്ന് അവരെ ഇറക്കിവിട്ട് അവർക്ക് ആരാധനയ്ക്കുള്ള സൗകര്യം നിഷേധിക്കുന്ന ഏറ്റവും ക്രൂരമാണ് എന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പറയുന്നു. കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും പറയുന്നു. ക്രൈസ്തവ മതവിഭാഗങ്ങൾ പറയുന്നു, ഹൈന്ദവ മതവിഭാഗങ്ങൾ പറയുന്നു. അതിനുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു ശവമടക്കൽ ബില്ല് യുനാനിമസായിട്ട് കേരള നിയമസഭ പാസാക്കിയത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ വോയിസ്, അല്ലെ കേരളത്തിൻ്റെ നിയമസഭയുടെ വോയിസ് എന്ന് പറയുന്നത് ഏത് സുപ്രീം കോടതിയുടെ വോയിസിലും ശക്തമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു റഫറണ്ടം നടത്തി. റഫറണ്ടത്തിൽ പങ്കെടുത്ത പന്ത്രണ്ട് ലക്ഷം പേരിൽ പത്ത് ലക്ഷം പേരും യാക്കോബാക്കാർക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തണമെന്ന് ആശയത്തെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ Jiji Thomson സാറ് പറഞ്ഞ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായമാണ് എന്ന് ആ റഫറണ്ടത്തിൽ കൂടെ വ്യക്തമായി. കേരളത്തിലെ ഓർത്തഡോക്സുകാരിൽ തന്നെ ഒരു എൺപത് ശതമാനവും ഈ അഭിപ്രായത്തെ പിന്തുണയ്ക്കുന്നവരായി. ഒരു റഫറണ്ടം OrthodoxSabha അവരുടെ പള്ളികളിൽ നടത്തിയാൽ ആ റഫറണ്ടത്തിൽ പങ്കെടുത്ത പത്ത് ലക്ഷം പേരിൽ ബഹുഭൂരിപക്ഷവും യാക്കോബ യാക്കോബായക്കാരുടെ അവകാശങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ ചർച്ച് ബിൽ നടപ്പാക്കണമെന്നാണ് എന്ന ആശയത്തെയാണ് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോഴും സുപ്രീം കോടതി വിധി വിധി എന്ന് പറഞ്ഞ് അതിൽ തന്നെ നിൽക്കാനുള്ള നിലപാടെടുക്കുന്ന OrthodoxSabha ശരിക്കും പറഞ്ഞാൽ കേരള സമൂഹത്തിൻ്റെ മുൻപിൽ വെറും വിഡ്ഢികളായി മാറുകയാണെന്നുള്ളതാണ് ശരി. ഈ അടുത്ത സമയത്ത് Jiji Thomson സാറ് ക്രൈസ്തവ സഭകളിലെ തിരുമേനിമാരുടെ ആഡംബര ഭ്രമത്തെപ്പറ്റിയും മറ്റും ഒരു വീഡിയോ ഇറക്കി. വീഡിയോ അല്ല ഇറക്കിയത്, അദ്ദേഹം ഒരു ചടങ്ങിൽ, Marthomasabha യുടെ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു. അതിനെ വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭയിലെ പക്കോമിയോസ് തിരുമേനി ഒരു ചടങ്ങിൽ പ്രസംഗിച്ചു. മറ്റ് സഭകളൊന്നും അതിനെ എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ സഭയാണ് അതിനെ ചെയ്തത്. എന്തുകൊണ്ടാണിത്? അദ്ദേഹത്തിനോട് ഈ ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന സ്വതന്ത്രമായ നിലപാടിനോടുള്ള ശത്രുതയാണ് പക്കോമിയോസ് തിരുമേനിയെ കൊണ്ടും അത് പറയിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. സത്യം പറഞ്ഞാൽ എന്തിനാണ് അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു ശത്രുത സഭ കാണിക്കുന്നത്? അദ്ദേഹം ഒരു ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു ജ്ഞാനിയാണ്, നല്ലൊരു പ്രഭാഷകനാണ്, ബൈബിളിനെ പറ്റി ഡീപ്പായിട്ട് ജ്ഞാനമുള്ള ഒരു ക്രിസ്ത്യാനിയാണ്. ഈ സഭാതർക്കത്തിലും മറ്റും ഇതുപോലെ ഉന്നതനായ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കുകയല്ലേ സഭ ചെയ്യേണ്ടത്? അതോ അതോ അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയാണോ ചെയ്യേണ്ടതെന്ന് സഭ ചിന്തിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം കേരള സമൂഹത്തിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടാണ് സഭയിൽ നിൽക്കുന്നത്. ഇതിലെന്തുകൊണ്ട് അദ്ദേഹം മാത്രം ഇത് പറയുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി കൊണ്ടാണ്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ഓർത്തഡോക്സുകാർക്ക് ഇതേ അഭിപ്രായമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള വിഭാഗത്തിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ഇതേ അഭിപ്രായമാണ്. പക്ഷേ അതവർ പറയുന്നില്ല. കാരണം അതവരുടെ ധൈര്യക്കുറവ് കൊണ്ടായിരിക്കും. Jiji Thomson സാർ അതിനുള്ള ധൈര്യം കാണിക്കുന്നു. ആ വഴിയിലേക്ക് സഭ ചിന്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം keeping silence in the face of violence is as deadly as violence. അതാണ് ഓർത്തഡോക്സ് സഭയിലെ മറ്റംഗങ്ങൾ ഭൂരിഭാഗവും കാണിക്കുന്നത്. പക്ഷേ ഒരു വലിയ അനീതിക്കെതിരെ ഒരു ശബ്ദമുയർത്തുവാൻ അദ്ദേഹത്തിന്, Jiji Thomson സാറിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ആ മനുഷ്യനെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു ഇക്കാര്യത്തിൽ. കേരളത്തിലെ മറ്റ് വിദ്യാസമ്പന്നരായിട്ടുള്ള ഓർത്തഡോക്സുകാരും അദ്ദേഹത്തിൻ്റെ നയത്തെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. So I salute Jiji Thomson sir. Thank you.